ഇവിടെ നിന്ന് ആൾക്കാർ എന്തോ ഒരു കരച്ചിലാ കരയണതെന്നറിയോ?
മഴ കനക്കുമ്പോൾ ഉള്ളിൽ അവർക്കും ആളലുണ്ടായിരിക്കണം. എങ്കിലും അതും പതിവ് പോലുള്ള ഒരു രാത്രിയായി അവർ കരുതിയിരിക്കാം. പക്ഷേ പുലർച്ചെ ദുരന്തം അവർക്കുമേൽ ആർത്തലച്ചു പെയ്തു. നിസ്സഹായത തളം കെട്ടിയ നേരം. ഇരുട്ടിൽ അവരുടെ നിലവിളി കേട്ട് ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഓരോ ദുരന്തവും ബാക്കി വെക്കുന്നത് നീറുന്ന മനുഷ്യരെയാണ്.
നമ്മൾ ഈ കാണുന്നതാണ് നമ്മൾ പൊട്ടിയ സ്ഥലങ്ങൾ കാണുന്നത്. ഇത് ചൂരൽമല ടൗണാണ്. അത് മുണ്ടക്കൈയിൽ നിന്നാണ് പൊട്ടി വന്നത്. രാത്രി ഒരു 2, 2:30 മണിക്ക് സംഭവം നടന്നു. പിന്നെ ഒരു 3, 3:30 മണിക്ക് വീണ്ടും രണ്ടാമത് സംഭവം നടന്നു. പിന്നെ വേറെ കരച്ചിലും പിടിച്ചിലൊക്കെ കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ലൈവായി കാണുന്നതാണ് വെള്ളവും മരങ്ങളൊക്കെ വരുന്നത്. പിന്നെ ടൗണിൽ ഫുള്ള് വെള്ളം കയറി മൊത്തമായിട്ട് പാലം പോയി. പാലം പോയപ്പോൾ ടൗണിലേക്ക് വെള്ളം ഒന്നായിട്ട് അടിച്ച് കയറി. പിന്നെ കടകൾ ഇതൊക്കെ നശിച്ച്. ടൗണിലൊരു 10-40 കച്ചവടക്കാരെ കടകളും ഇതൊക്കെ ഉണ്ട്. മൊത്തമായിട്ട് എല്ലാം വെള്ളത്തിലാണ് ഫുള്ളായിട്ട്. അതുപോലെ തന്നെ കണ്ടമാനം വീടുകൾ, സ്കൂൾ ഭാഗത്ത് ഒരു 10-30 വീട് നമ്മളതിലിപ്പോൾ പോയ ലക്ഷണത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമുക്കാണ് ബന്ധപ്പെടാൻ കഴിയില്ല.
ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാദൗത്യം ഊർജിതമായി തുടരുകയാണ്. നാടും മറുനാടും ആ നാടിനു വേണ്ടി കൈകോർത്ത് ആവുന്നത് ചെയ്യുകയാണ്. മരണഭൂമിയായി മാറിയ കവളപ്പാറ, പുത്തുമല, പൊട്ടിമുടി ദുരന്തങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും മണ്ണും പാറകളുമായി മലവെള്ളം ആർത്തലച്ചു വന്നു. മുണ്ടക്കൈയിലെ 400 വീടുകളിൽ 30 വീടുകൾ മാത്രം ബാക്കിയായി.
ഞങ്ങളെ മുണ്ടക്കൈയിലുള്ള വീടും ആൾക്കാരൊക്കെ പോയി സാറേ. ഞങ്ങൾ എന്താ ചെയ്യാൻ? ഞാൻ വിചാരിച്ചു ഞങ്ങളെ വീട് പോവുകയാണെന്നുള്ള സൗണ്ടൊക്കെ കേട്ടത്. അപ്പൊ ഇവിടെ നിന്ന് ആൾക്കാർ എന്തോ ഒരു കരച്ചിലാ കരയണതെന്നറിയോ?
ഓരോ ദുരന്തവും ഒരു പാഠമാണ്. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ഒന്നും പഠിക്കുന്നില്ലെന്ന് മാത്രം. ഇനി നഷ്ടപരിഹാരം, പുനരധിവാസത്തിനുള്ള ശ്രമങ്ങൾ, സർവസമ്പാദ്യവും രേഖകളും തിരിച്ചറിയൽ കാർഡും കിടപ്പാടവും ജീവനും നഷ്ടപ്പെട്ടവർക്ക് നമ്മൾ എന്ത് പകരം കൊടുക്കും? ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ.